സ്ഥലമാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ നീല. ഇതിന്റെ വില ഞാൻ ചോദിക്കാം.
പക്ഷേ ഇവിടെ ബുക്ക് ചെയ്യുന്നവർക്ക് 44,500 അഡ്ജസ്റ്റബിൾ ആണ്.
കളറിലൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കിട്ടും.
ആണ്. നിങ്ങൾക്ക് പറയുന്ന കളർ ചെയ്ത്.
44.
44,500 വീട്ടിൽ ഹോം ഡെലിവറി ഫ്രീ ആണ്, വീട്ടിലെത്തിച്ച് തരും.
ഇതാണെങ്കിൽ 45 രൂപ. ഇത് പക്ഷെ നമുക്ക് തുടയ്ക്കാനൊക്കെ പറ്റൂലേ?
washable ആണ്.
washable ആണ്.
ഇതിനും കളർ ചേഞ്ച് ഉണ്ട്.
ഏതൊക്കെയാണ് ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത്?
നമുക്ക് ഇതാണ്, ഏത് കളർ വേണം തരാം.
ഇത് സിന്തറ്റിക് ലെതറാണോ?
സിന്തറ്റിക് ലെതർ.
ആ, ഇത് കൊള്ളാലോ. ഇതിങ്ങനെ കീറി പോകുന്നില്ല സ്റ്റിച്ചിന്റെ അവിടെ?
ഇതൊന്നും ചെയ്ത് നമ്മൾ BMW, Honda അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ സീറ്റ് അടിക്കുന്നുണ്ട്.
അതെ. എവിടെയാണ് ഇതിന്റെ നിങ്ങളുടെ ഓഫീസ്?
നമ്മൾ മലപ്പുറം.
മലപ്പുറത്താണല്ലേ? ഈ കാർഡൊന്നും തരും?
കാർഡില്ല സാർ നമുക്ക്.
എന്നാ നമ്പറുണ്ടോ?
ഇല്ല, നമുക്ക് ഇവിടെ ബുക്ക് ചെയ്താൽ ബുക്കിംഗ് ഫെസിലിറ്റി മാത്രമേ ഉള്ളൂ.
ആണോ?
സാറിന് എടുക്കാം. ഇത് 69,500-നാണെങ്കിൽ കാർഡൊക്കെ തരും. 69,500 വില വരും. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് 45,500 ആണ്. 45,500-നാകുമ്പോഴത്തേനും.